ഭയങ്കരമായിട്ട് കൂടുന്നു. വലതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കുറയുന്നു. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടതുകൈ താന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. വലതുകൈ ഭയങ്കരമായിട്ട് റിലാക്സ് ആവുന്നുണ്ട്. വലതുകൈ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. വലതുകൈ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടതുകൈ ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഞാൻ പറയുന്നത് മാത്രമേ jasmin കേൾക്കുന്നുള്ളൂ. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. ഭയങ്കര വെയിറ്റ് അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ഉറക്കം വരുന്നുണ്ട്. അടുത്ത നിമിഷം സ്ലീപ്പ് എന്ന് പറയുന്നത് jasmin സ്ലീപ്പ് എടുക്കും. Sleep, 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 sleep. Relax, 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 relax. Deep sleep, deep sleep, deep sleep, deep sleep. നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക. അടുത്ത നിമിഷം jasmin കണ്ണുറന്നാൽ ജാസ്മിനെ ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ പറ്റില്ല. ഇരിക്കുന്നിടത്തൊന്നും എഴുന്നേക്കാൻ പറ്റില്ല. jasmin കണ്ണുറന്നു കഴിഞ്ഞാൽ jasmin എത്ര ശ്രമിച്ചാലും jasmin ഇരിക്കുന്നിടത്തൊന്നും എഴുന്നേക്കാൻ പറ്റില്ല. ഓക്കെ, പെട്ടെന്ന് വെക്കാം. ഓക്കെ ആണോ?
ഓക്കെയാണ്.
ഓക്കെ ആണോ? ഒന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചാൽ പറ്റില്ല. ശ്രമിച്ചോ. ഓക്കെ, ഓക്കെ ആയില്ല. ഓക്കെ, വിട്ടോ. ശരി, പറ്റില്ല. ട്രാൻസിലോട്ട് പോകുന്നു. നമുക്ക് അടുത്ത ആളെ കഴിയാം. ഓക്കെ.
വേറെ ഇനി എന്തെങ്കിലും?
ഓക്കെ,
പച്ചയുടെ ചെയ്തോ?
കൈ കൊടുത്തേ. ഏ, Hello, ultimate നമുക്ക്
jasmin strong.
കുറച്ച് സ്ട്രോങ് ആണ്, കുഴപ്പമില്ല.
വന്നിരിക്കുന്നത്.